നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ISRAEL ഇനെ വിറപ്പിച്ചും മൊസാദിനെ നാണം കെടുത്തിയും ഒക്ടോബർ 7-ന് നടത്തിയ ഹമാസിന്റെ ആക്രമണം ഇപ്പോഴും ഒരു ശമനമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ടുനിന്ന ആസൂത്രണം ISRAEL ഉം ചാരസംഘടനകളും അറിയാതിരിക്കാൻ പോരാളികൾ പോലും അതീവ ശ്രദ്ധ പുലർത്തി. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ISRAEL സർവശക്തിയും എടുത്ത് ആഞ്ഞടിക്കുകയാണെങ്കിലും ഹമാസ് ഇതുവരെ പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഒരുപാട് ആളുകളാണ് ഇരുഭാഗത്തും മരിച്ചു വീഴുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും ഇതിനൊരു അന്ത്യവുമില്ല. യുദ്ധത്തിൽ ഹമാസിന് പിന്തുണയുമായി കൂടുതൽ സംഘടനയിൽ നിന്ന് ആളുകൾ എത്തിയതോടെ യുദ്ധം അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. കരയിലും ആകാശത്തും കടലിലും ഒരുപോലെ യുദ്ധം വ്യാപിക്കുകയാണ്. ഇപ്പോൾ തെക്കൻ ഗാസ നഗരമായ ഗാൻ യൂനിസിലെ ISRAEL വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി യമനിലെ ഹൂതികളാണ് ഇപ്പോൾ രംഗത്തുള്ളത്. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലുമായിരുന്നു ഹൂതികളുടെ ആക്രമണം. എണ്ണ ടാങ്കർ ഉൾപ്പെടെ 3 കപ്പലുകളെയാണ് ഇവർ ഉന്നമിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ISRAEL ഇനുള്ള മറുപടിയായിരുന്നു ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാറി പറഞ്ഞു. ഗാൻ യൂനിസിൽ ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ 90 പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. 300 പേർക്ക് പരിക്കേറ്റതായി ഗാസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. നവംബർ മുതൽ നിരവധി ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത്. 2 കപ്പലുകൾ പിടിച്ചെടുത്തു, 3 നാവികർ കൊല്ലപ്പെട്ടു. ഇതോടെ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ കപ്പൽ ഉടമകൾ നിർബന്ധിതരായി. ആക്രമണം സ്ഥിരീകരിച്ച US നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഉണ്ടായിട്ടില്ലെന്നും പ്രതികരിച്ചു. മെഡിറ്ററേനിയൻ കടലിലെ ഓൾവിയെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളിൽ ഇറാഖി ഇസ്ലാമിക് റെസിസ്റ്റൻസിനൊപ്പം ചേർന്നെന്നും ഹൂതികൾ പറഞ്ഞു. ഗാസയിൽ ISRAEL ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് പലസ്തീന് പിന്തുണ അറിയിച്ച് ഹൂതികൾ രംഗത്തിറങ്ങിയത്. ഹൂതികൾക്കെതിരെ US-ഉം ബ്രിട്ടനും പ്രത്യാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. കുറഞ്ഞത് 65 രാജ്യങ്ങളെയും പ്രധാന ഷിപ്പിംഗ് കമ്പനികളെയും ഹൂതി ആക്രമണം ബാധിച്ചെന്നാണ് US defence intelligence ഏജൻസിയുടെ റിപ്പോർട്ട്. വെടിനിർത്തലിനായി പല രാജ്യങ്ങളും ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ഫലം കാണുന്നില്ല. ISRAEL എല്ലാ ചർച്ചകളിലും പങ്കെടുക്കുന്നുണ്ട്, പക്ഷെ കാര്യമായി ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. കാരണം ISRAEL യുദ്ധം തുടരുന്നതിന് ഒരു കാരണമേ ഉള്ളൂ. IDFനും മൊസാദിനും വേണ്ടത് ഹമാസിന്റെ 5 തലവന്മാരെയാണ്. ഗാസയിലെ ഹമാസ് മേധാവി യഹ്യ സിൻവാർ, അൽ-ഖസ്സാം ബ്രിഗേഡ് നേതാവ് മുഹമ്മദ് അൽ ദൈഫ്, യഹ്യ സിൻവാറിന്റെ സഹോദരൻ Muhammad Sinwar, Ismail Haniyeh, Khaled Mishal എന്നിവരാണ് ISRAEL ഹിറ്റ് ലിസ്റ്റിലുള്ള പ്രമുഖർ. ISRAEL ആക്രമിക്കാൻ പ്രത്യേക പരിശീലനം നൽകിയ 70 എലൈറ്റ് യൂണിറ്റ് അംഗങ്ങളാണ് ആദ്യഘട്ടത്തിൽ പങ്കെടുത്തതെന്നും പദ്ധതിയെക്കുറിച്ച് ഹമാസിന്റെ 5 നേതാക്കൾ മാത്രമാണ് അറിഞ്ഞതെന്നും മൊസാദ് ചൂഴ്ന്നെടുത്തു. മൊസാദിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലെ പ്രധാനികൾ. ഇവർക്ക് വേണ്ടി പല പ്ലാനിംഗ് നടത്തിയാലും ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. എല്ലാം പാളിപ്പോയി. പക്ഷെ ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം തുടങ്ങിയിട്ടുള്ളൂ. ഈ ലിസ്റ്റിലുള്ളവരെ കിട്ടുന്നതുവരെ ISRAEL യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. യാതൊരു പ്രലോഭനങ്ങളിലും ഇവർ വീഴാൻ പോകുന്നില്ല. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 80-ലധികം പലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ നേതാവിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ISRAEL ഇന്റെ ന്യായീകരണം. അതിനിടെയാണ് വെടിനിർത്തൽ ചർച്ച പൊളിഞ്ഞുവെന്ന വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഗാസയ്ക്കെതിരായ ആക്രമണം ISRAEL വൈകാതെ നിർത്തുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഖത്തറിലും ഈജിപ്തിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ISRAEL പ്രതിനിധികൾ എത്തുകയും ചെയ്തു.
എന്നാൽ 3 ദിവസം തുടർച്ചയായി നടന്ന ചർച്ചകൾ വിജയം കാണുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ISRAEL പിന്മാറി എന്നുള്ള സൂചനയാണ് ഈജിപ്ഷ്യൻ മധ്യസ്ഥർ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ. സമാധാന കരാറിലെത്താൻ ISRAEL ഉദ്ദേശമില്ല എന്നാണ് ഈജിപ്തിലെ പ്രതിനിധികൾ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച ഉപാധികളിലായിരുന്നു ഏറ്റവും ഒടുവിലെ ചർച്ചകൾ. ഹമാസ് അനുകൂലമായി പ്രതികരിക്കുകയും ISRAEL ഇന്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ISRAEL മേൽ സ്വന്തം രാജ്യത്ത് നിന്നുള്ളവരുടെ സമ്മർദ്ദം പോലും തുടരുകയാണ്. കനമിയുടെ നടത്തിയ വെടിനിർത്തൽ കരാർ പ്രകാരം മോചിപ്പിച്ച 136 പേർക്ക് പുറമെ ബാക്കിയുള്ളവർ ഇപ്പോഴും ഹമാസിന്റെ കൈകളിലാണ്. ഗാസ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ISRAEL ഇൽ അവശേഷിക്കുന്ന ബന്ദികളെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതേസമയം ISRAEL ഹമാസിന്റെ യുദ്ധത്തെക്കുറിച്ച് വിവരം ലഭിച്ചിരുന്നുവെങ്കിലും ഗൗരവത്തിലെടുത്തില്ലെന്നും അതുകൊണ്ടാണ് ചെറുത്തുനിൽപ്പ് പാളിപ്പോയെന്നും ചില മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ ISRAEL ഇന് മേൽ മറ്റു രാജ്യങ്ങളുടെ സമ്മർദ്ദം കൂടെ തുടരുകയാണ്. ISRAEL ഗാസയിൽ തുടരുന്ന ആക്രമണങ്ങളിൽ രൂക്ഷ വിമർശനവുമായി ബ്രസീൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണ് ISRAEL ഭരണകൂടമെന്നാണ് Brazil president Lula da Silva ആരോപിച്ചത്. ഗാസയിൽ അന്ത്യമില്ലാതെ തുടരുന്ന കൂട്ടക്കുരുതിക്ക് മുൻപിൽ ജനാധിപത്യ ലോകത്തെ നേതാക്കൾക്ക് നിശബ്ദരായി നിൽക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ അഭയാർത്ഥി താവളത്തിന് നേരെ നടന്ന ISRAEL ആക്രമണത്തെ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയാണ് ബ്രസീൽ അപലപിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ISRAEL ആരംഭിച്ച ആക്രമണങ്ങളെ തുടക്കം തൊട്ടേ ബ്രസീൽ ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഗാസ മുനമ്പിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും ലുല ആവശ്യപ്പെട്ടു.